നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കുവൈറ്റിലേക്കുള്ള എല്ലാ വിസകളും കൊറോണ സമിതിയുടെ അനുമതിയോടെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. കോവിഡ് കാലത്തെ സവിശേഷ സാഹചര്യത്തിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിയാണ് കൊറോണ സമിതി രൂപവത്കരിച്ചത്. പുതിയ വിസ അനുവദിച്ചു തുടങ്ങുന്നത് കാത്തുകഴിയുന്ന നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും ഉണ്ട്. എന്നാൽ ഇതിനോടകം തന്നെ നാട്ടിൽ കുടുങ്ങിയ 1,82,393 പ്രവാസികളുടെ ഇഖാമയും റദ്ദാക്കുകയുണ്ടായി. 2020 മാർച്ച് 12 മുതൽ 2021 ജനുവരി 10 വരെയുള്ള കണക്കുകളാണ് സൂചിപ്പിക്കുന്നത്. ഇതുവരെയുള്ള തീരുമാനമനുസരിച്ച് ഇവർക്ക് കുവൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതല്ല. മാത്രമല്ല, കോവിഡ് കാലത്തെ പ്രതിസന്ധി പരിഗണിച്ച് പ്രത്യേക മാനുഷിക പരിഗണനയിൽ എൻട്രി വിസ അനുവദിക്കാനുള്ള സാധ്യതയാണ് ഏക പ്രതീക്ഷയായി നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ പുതിയ വിസ അനുവദിച്ചു തുടങ്ങേണ്ടി വരും. അവധിക്ക് നാട്ടിൽ പോയി വിമാന സർവീസ് ഇല്ലാത്തതിനാൽ തിരിച്ചു വരാൻ കഴിയാത്തവരാണ് ഇവരിൽ ഏറെയും. വിദേശി സാന്നിധ്യം കുറച്ച് ജനസംഖ്യാ സന്തുലനം സാധ്യമാക്കാൻ യത്നിക്കുന്ന കുവൈറ്റ് അധികൃതർ കരുതലോടെ മാത്രമേ പുതിയ വിസ അനുവദിക്കൂ എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. രാജ്യത്തിന് അത്യാവശ്യമായ തൊഴിലാളികളെ മാത്രം റിക്രൂട്ട് ചെയ്യാൻ അനുവദിക്കുന്നതാണ് ഇതിലൂടെ പ്രഖ്യാപിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസമില്ലാത്തവരെ ഒഴിവാക്കി തൊഴിൽ വിപണിയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും അധികൃതർ ലക്ഷ്യമിടുകയാണ്. തൊഴിലാളി നാട്ടിലാണെങ്കിലും സ്പോൺസർക്ക് ഓൺലൈനായി ഇഖാമ പുതുക്കാൻ അവസരവും നൽകിയിരുന്നു. ഇത് ഉപയോഗപ്പെടുത്താത്തവർക്കാണ് ഇപ്പോൾ ഇഖാമ റദ്ദാക്കിയിരിക്കുന്നത്. ഇനി പുതിയ വിസ എടുക്കണമെങ്കിൽ തന്നെ കൂടുതൽ കടമ്പകൾ കടക്കേണ്ടി വരും. കുവൈറ്റിലേക്ക് എത്തിച്ചേരാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.